ഇതാണ് വണ്ടിയുടെ കീ വരുന്നത് ഈ കാലു വാഹനങ്ങളിൽ വരുന്ന ഒരു കൺഫ്യൂഷൻ ആണ് ഓപ്പൺ ചെയ്യുന്ന ഹാൻഡ് പ്രായമായവർക്കൊക്കെ ഇതിനകത്തോട്ട് കയറാനിൽ ഇതൊന്ന് താഴോട്ട് മനസ്സിലേക്ക് ഓടി വരുന്നത് ഇതിന്റെ കാര്യം ഞാൻ മുന്നേ ഹേ വെൽക്കം ബാക്ക് ടു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വണ്ടി ഭ്രാന്തന്മാരുടെയും അതായത് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും എല്ലാവർക്കും ഒരുപോലെ ഹരമായി മാറിയ നമ്മുടെ സ്വന്തം ഫോക്സ് വാങ്ങാൻ പോകും ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ഓടിച്ചിരിക്കണം ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാറാണ് ഫോക്സ് വാഗൻ പോളോ പോളോ എന്ന് കേൾക്കുമ്പോൾ ചിലരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു റാലി കാർ ഓടിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആ ഒരു പ്രതിനിധിയായിരിക്കും ചിലരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് മറ്റു ചിലരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇതിന്റെ എ ബി എസ് സെൻസർ ആണ് കാരണം സെൻസർ കംപ്ലൈന്റ് ഒരു അതൊരു ഫാക്റ്റ് ആണ് ഈ രണ്ട് കാര്യങ്ങളൊരു ഫാക്റ്റാണ് ഈ എ ബി എസ് സെൻസറിന്റെ കാര്യം നമുക്ക് പോകുന്ന വഴിക്ക് അത് സംസാരിക്കാം സോ ഇതാണ് ഫോക്സ് വാഗൻ പോളോ പൊതുവേ ചില കാറുകളുടെ വീഡിയോ ചെയ്യുമ്പോൾ അല്പം എക്സൈറ്റ്മെന്റ് കൂടുതലായിരിക്കും കാരണം ഞാൻ വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഡ്രൈവിംഗ് ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാണ് സോ ചില വണ്ടികൾ ചില വണ്ടികൾ എന്ന് പറയുമ്പോൾ ഡ്രൈവേഴ്സ് കാറായിട്ടുള്ള നമ്മുടെ ഫോക്സ് വാഗൻ പോളോ ഇങ്ങനത്തെ കുറച്ച് കാറുകൾ ഒരല്പ താൽപ്പര്യം കൂടുതലാണ് സോ അതുകൊണ്ടാണ് നമ്മുടെ അവലോകന സീരീസിൽ ആറാമത്തെ കാറായിട്ട് ഞാൻ ഫോക്സ് വാഗൻ പോളോ തന്നെ കൊണ്ടുവന്നത് നമ്മുടെ വേറെ കാറുകൾ നമ്മുടെ ലിസ്റ്റിലുണ്ട് എന്നിരുന്നാൽ കൂടി ആറാമത്തെ കാറ് നമ്മുടെ ഫോക്സ് വാഗൻ പോളോ ആയിരിക്കണമെന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു അതാണ് വീഡിയോ വരാൻ കുറച്ച് ഡിലേ ആവുന്നത് പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ പറയാനുണ്ട് നമ്മുടെ ക്യാമറാമാൻ ചെറിയൊരു ആയിട്ട് പുള്ളിയുടെ കൈയും കാലുവൊന്നും ഒടിഞ്ഞിട്ടുണ്ട് സോ പുള്ളി ഇപ്പൊ അറസ്റ്റിലാണ് ക്യാമറാമാൻ ഇല്ല ഒറ്റയ്ക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ട്രൈപോഡും പോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എടുക്കുന്നത് അപ്പോൾ എന്തെങ്കിലും പാകപ്പഴകളോ അപാകതകളോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക ക്യാമറമാൻ ഉടൻ തന്നെ സുഖമായിട്ട് വരുന്നതാണ് ഓക്കെ ഓക്കെ അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം അതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട് അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം പിന്നെ ഒരു ഗീവേയുടെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗീവവേ ഉണ്ട് ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരു ഗീവ്വേ ഉണ്ട് അപ്പോൾ ആ ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ വളരെ കുറച്ച് കൗണ്ട് മാത്രമേ ഉള്ളൂ സോ ആ വിന്നർ ചിലപ്പോൾ നിങ്ങളായിരിക്കാം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകഴുക ഗീവയുടെ അപ്ഡേഷൻസ് കുറയുക വരുന്നതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കാരണം അതിലായിരിക്കും ഈ ഗീവയുടെ അപ്ഡേഷൻസ് ഫസ്റ്റ് വരുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഈ വാഹനം കാണുമ്പോൾ ചിലരുടെയൊക്കെ മനസ്സിൽ തോന്നും ഇതെടുത്ത് പോക്കറ്റിലിട്ട് പോയാലോ വന്ന് കാരണം അത്രക്ക് സൈസ് ചെറുതാണ് കുഞ്ഞൻ കാറാണ് പക്ഷേ ഈ ഒരു ക്യൂട്ട്നെസ്സോ ഈ ഒരു സൈസ് ചെറുതോ ഒന്നും ഇത് ഓടിക്കുമ്പോൾ നമുക്ക് തോന്നത്തില്ല കാരണം ഇതിന്റെ എഞ്ചിൻ ഒരു ഭീകര എൻജിൻ വണ്ടി ഒരു പവർഫുൾ കാറാണ് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം ഇതൊരു സിമ്പിൾ കാറല്ല ഇതൊരു പവർഫുൾ കാർ ആണ് ജർമ്മൻ വാഹന നിർമ്മാണ കമ്പനിയായ ഫോക്സ് വാഗൻ ഫോക്സ് വാഗൻ നമുക്ക് പോളോ തരുന്നത് രണ്ടായിരത്തി പത്തിലാണ് രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി വരെ ഫോക്സ് വാഗൻ നമുക്ക് പോളോ തന്നുകൊണ്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടായ ഇപ്പോൾ ഫോക്സ് വാഗൻ പോളോ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് ഇന്ത്യയിൽ ചെയ്തത് മറ്റു മോഡലുകളാണ് ഇപ്പോൾ ഇറങ്ങുന്നത് പക്ഷേ പോളോ പോളോയ്ക്ക് ഒരു പ്രത്യേക ഫാൻ ബേസ് എപ്പോഴുമുണ്ട് കാരണം പോളോ ഇട്ടിട്ട് പോയ സ്ഥാനം അത് നികത്താനായിട്ട് ഇതുവരെ ഇതുവരെ വേറെ ഒരു വാഹനത്തിനും കഴിഞ്ഞിട്ടില്ല ഇനി അത് സാധിക്കുമോ എന്ന് എനിക്കറിയത്തില്ല അത് നമുക്ക് പോകുമ്പോൾ നോക്കാം എന്തായാലും ഇതുവരെ പോളോ ഒഴിച്ചിട്ട് ആ സ്ഥാനം നികത്താനായിട്ട് വേറെ ഒരു കാറും വന്നിട്ടില്ല ഓക്കെ വണ്ടിയുടെ ലുക്ക് വൈസ് നോക്കുമ്പോൾ ഭയങ്കര ഭീകരമായ ഒരു സംഭവം ഒന്നും ഈ വണ്ടിയിൽ നമുക്ക് എക്സ്റ്റീരിയറിൽ കാണാൻ പറ്റത്തില്ല ചെറിയൊരു ഗ്രില്ല് കാണാൻ പറ്റും ഫോക്സ് വാഗന്റെ വലിയൊരു ലോഗോ ഉണ്ട് തൊട്ട് താഴായിട്ട് നമ്പർ പ്ലേറ്റും എയർ ഡാം യൂണിറ്റും കൊടുത്തിട്ടുണ്ട് ഈ എയർ ഡാം യൂണിറ്റ് മാത്രമാണ് ഇതിൽ ഇച്ചിരി വലുതായിട്ട് തോന്നുന്നത് നമുക്ക് ഫ്രണ്ടിൽ തോന്ന ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഈ എയർ ഡാം യൂണിറ്റ് മാത്രമാണ് എന്തെങ്കിലും ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നത് കാരണം എയർ ഡാം യൂണിറ്റ് മാത്രമാണ് ഇച്ചിരി സൈസിലുള്ളത് ബാക്കിയെല്ലാം വളരെ ചെറുതാണ് സാധാരണ ഗ്രില്ലാണ് ഒരു വണ്ടിയുടെ മെയിൻ പാർട്ടായിട്ട് വരുന്നത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഗ്രില്ല് ഇവിടെ ചെറുതാണ് പകരം എയർ യൂണിറ്റ് വലുതാണ് അതിന്റെ താഴെ ഈ നമ്മുടെ ബമ്പറിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു സ്കെർട്ടിങ് പോലെ അതൊരു ഡിസൈനിൽ ഒരു ലിപ്പിംഗ് ഒക്കെ പോലെ ഒരു താഴെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഒരു വലിയ ലോഗോ ഫോക്സോ അതിന്റെ വലിയൊരു ലോഗോയും കൊടുത്തിട്ടുണ്ട് ഇത്ര മാത്രമാണ് ഫ്രണ്ടിലുള്ള ഡിസൈൻ ബോണറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും ചെറിയൊരു ഡെൻറ്റും കറവും ഉള്ള ഒരു ബോണറ്റ് ആണ് എല്ലാം ബാക്കി നമ്മുടെ ഈ ഭാഗം എല്ലാം ഫ്ലാറ്റ് ആണ് ഹെഡ്ലൈറ്റ്സ് വളരെ ചെറുതാണ് അതൊരു ഹാലജ ബൾബാണ് വരുന്നത് എൽ ഇ എൽസ് ഒന്നും വരുന്നില്ല ഹാലോജനാണ് വരുന്നത് അപ്പോ ഹെഡ്ലാം യൂണിറ്റ് വളരെ ചെറിയൊരു ഹെഡ്ലാം ലാംപ് യൂണിറ്റ് ആണ് കാരണം നീളം ഉണ്ടെങ്കിലും വീതി വളരെ കുറവാണ് അപ്പൊ ഇത്ര വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വാഹനത്തിന്റെ മുൻഭാഗത്തെ പറ്റി നമുക്ക് പറയാനുള്ളൂ സത്യത്തിൽ ഈ വാഹനം എക്സ്റ്റീരിയർ കൊണ്ടല്ല പവർഫുൾ ആവുന്നത് ഇതിന്റെ എൻജിൻ കൊണ്ടാണ് അത് നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം ഓക്കെ മേളിലേക്ക് വന്നു കഴിഞ്ഞാലും വളരെ ചെറിയൊരു വിൻഷീൽഡാണ് നമ്മുടെ നോർമലി കാണുന്ന കാറുകളെ അപേക്ഷിച്ച് വളരെ ചെറിയൊരു വിൻഷീൽഡാണ് ടോട്ടലി ഇത് നീളവും വീതിയൊക്കെ അല്പം കുറവായിട്ട് നമുക്ക് തോന്നും അത് അങ്ങനെയാണ് ഒരല്പം കുഞ്ഞു കാറാണ് ഫോക്സ് വാഗൻ പോളോ ഹൈറ്റ് ഹൈറ്റ് നോക്കുമ്പോഴും എൻ്റെ ഒരു ഇത്ര ഹൈറ്റൊക്കെ ഉള്ളൂ ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞാലും കറക്റ്റ് നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും ആ ഒരു ഹൈറ്റൊക്കെ ഈ വാഹനത്തിനുള്ളൂ പിന്നെ സൈഡിലേക്ക് വരുമ്പോഴും ഭയങ്കരമായിട്ടുള്ള ഒരു ക്ലാഡിങ്ങോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല ഫുള്ള് ആണ് ഡോഴ്സിലെല്ലാം ഓരോ ഡെൻറ്റും കറവും കൊടുത്തിട്ടുണ്ട് അത് കാണാൻ ഒരു ഭംഗിയുണ്ട് പിന്നെ ഇതിന്റെ ഗ്ലാസ് സൈഡ് ഗ്ലാസ്സുകളൊക്കെ വളരെ ചെറിയ ഗ്ലാസ് ആണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകും വലിയ ഹൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ചെറിയ ചെറിയ ഗ്ലാസ്സുകളൊക്കെയാണ് സൈഡിലേക്ക് വരുന്നത് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫോർട്ടീൻ ഇഞ്ച് ടയറാണ് വരുന്നത് ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബാക്ക് സൈഡാണ് ഫോക്സ് വാഗൻ പോളോ ഇടത് കാരണം പോളോ എന്നൊരു എഴുത്തും ഫോക്സ് വാഗൻ്റെ ലോഗോ മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം പ്ലെയിൻ ആണ് പക്ഷെ അത് വേറെ ഒന്നും ഇല്ലെങ്കിൽ കൂടി വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഫോക്സ് വാഗൻ പോളോ ബാക്ക് സൈഡ് ഇതിൻ്റെ റിയർ ഗ്ലാസ് ആയിരുന്നാൽ പോലും ബാക്ക് സൈഡിലെ ഗ്ലാസ് വളരെ കുഞ്ഞു ഗ്ലാസ് ആണ് വലിയ ഹൈറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല വളരെ ചെറിയൊരു ഗ്ലാസ് ആണ് ഫോക്സ് വാഗൻ പോളോ ഇടത് നമുക്കത് വണ്ടിക്കകത്ത് കയറുമ്പോഴും ഫീൽ ചെയ്യും കാരണം അകത്തുനിന്നുള്ള വിസിബിലിറ്റി ഒക്കെ ഇച്ചിരി കുറവായിരിക്കും അത് ആ വണ്ടിയുടെ കാരണം ഹാച്ച് ബാക്ക് ആണ് ഒരു ഡ്രൈവേഴ്സ് കാറാണ് ഒരു ഫാമിലി കാറായിട്ട് ഒരിക്കലും നമുക്കിതിനെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല എന്നിരുന്നാൽ കൂടി ഒരുപാട് ഫാമിലീസ് യൂസ് ചെയ്യുന്ന ഒരു കാർ കൂടെയാണ് ഫോക്സ് ആകാൻ പോളോ ടൈൽ ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ടൈൽ ലാമ്പാണ് പക്ഷെ അത് കാണാൻ നല്ല ആയിട്ടുള്ള ഒരു ടൈ ലാമ്പാണ് നമ്മൾ നോർമലി കാണുന്ന ഒരു ടൈൽ ലാമ്പിനെ അപേക്ഷിച്ച് വളരെ ചെറുതും പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളതായിട്ടുള്ള ടെയിൽ ലാമ്പാണ് ഫോക്സ് വാഗൻ പോളോയുടെ ഇടത് പ്രത്യേകിച്ച് എടുത്ത് പറയത്തേക്കാ ഡിസൈനോ കാര്യങ്ങളോ ബാക്ക് സൈഡിൽ ഇല്ല ഈ ഒരു ഷേപ്പ് തന്നെയാണ് ഇതിന്റെ ഡിസൈൻ ബോഡി കളർ ആയിട്ടുള്ള ഹാൻഡിലാണ് ആ ഡോറുകൾക്ക് കൊടുത്തിരിക്കുന്നത് അപ്പൊ ഇത്രയൊക്കെയാണ് വണ്ടിയുടെ എക്സ്റ്റീരിയറിൽ വരുന്ന ഡിസൈനും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഇതിനാ നമുക്ക് ഈ ഷേപ്പ് അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഡിസൈൻസോ കാര്യങ്ങളോ ഒന്നും ഫോക്സ് ഫോക്സോൻ ഫോളോ ഇല്ല നമുക്കപ്പോൾ ഇതിന്റെ ഇന്റീരിയറിലേക്ക് നോക്കാം ഇന്റീരിയറിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഫസ്റ്റ് തന്നെ ഡ്രൈവർ സൈഡ് ഡോർ പൈഡിലേക്ക് നമുക്ക് പോകാം അത് കഴിഞ്ഞ് അകത്തേക്ക് പോവാം കാണാൻ ഒരു വ്യത്യസ്തതയും കാണാൻ ഭംഗിയുമുള്ള ഒരു ഡോർ ഹാൻഡിലാണ് നമ്മുടെ ഫോക്സ് വാഗൻ പോളോ ഇടത് അതിൻ്റെ മേളിലായിട്ട് ഓപ്പൺ ചെയ്യേണ്ട ഹാൻഡിലും കൊടുത്തിട്ടുണ്ട് അതൊരു ക്രോം ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത് പിന്നെ അതിന്റെ താഴെയായിട്ട് പവർ വിൻഡോയുടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട് ഗ്ലാസ് ചൈൽഡ് ലോക്ക് ചെയ്യേണ്ട സ്വിച്ചും കൊടുത്തിട്ടുണ്ട് ഹാൻഡിൽ തന്നെയാണ് ഡോറുകൾ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും സ്വിച്ച് വരുന്നത് അതും നല്ല ഭംഗിക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് പിന്നെ ഒരു കപ്പ് ഹോൾഡർ കാണാൻ പറ്റും അതിൻ്റെ ബാക്കിലോട്ടും കുറച്ച് സ്പേസ് ഉണ്ട് വലിയ കുഴപ്പമില്ലാത്ത ഡോർ പാഡ് തന്നെയാണ് ഒരു കുഞ്ഞുകാരാണെങ്കിൽ കൂടി തൊട്ട് താഴെയായിട്ട് സ്പീക്കേഴ്സും വരുന്നുണ്ട് ഒരു ബ്ലാക്കും ബീജും ആ ഒരു കോമ്പിനേഷനിലാണ് ഇന്റീരിയർ ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അതേസമയം ബാക്ക് ഡോർ പേഡിലേക്ക് വരുമ്പോൾ അതേ ബ്ലാക്ക് ആൻഡ് ബീജ് എലമെന്റ് തന്നെയാണ് ഹാൻഡിലിനും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല പക്ഷേ ബോട്ടിൽ ഹോൾഡർ ഇവിടെ കൊടുത്തിട്ടില്ല സ്പേസ് വളരെ കുറവായതുകൊണ്ടാണ് അതിന്റെ തൊട്ട് താഴെയായിട്ട് സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട് പവർ പവീൻ്റെ സ്വിച്ചിങ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇൻ്റീരിയറിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഹെഡ്ലൈറ്റിന്റെ സ്വിച്ചസ് ഇവിടെ കാണാൻ പറ്റും അത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച് ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റും തൊട്ടുമേളിലായിട്ട് ഒരു എയർ വെന്റ് കൊടുത്തിട്ടുണ്ട് അതിന്റെ ആ കൺട്രോൾസും കാര്യങ്ങളും ഈ ഭാഗത്തായിട്ടും ഉണ്ട് ഇതാണ് വണ്ടിയുടെ കീ വരുന്നത് പിന്നെ മിറർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇങ്ങനെയാണ് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഒക്സോകൻ്റെ ലോകൊക്കെ ഒരു കീ ആണ് സെൻറ്റർ ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സ്റ്റിയറിംഗിലേക്ക് വരുമ്പോൾ ഫോക്സ് വേഗന്റെ വലിയൊരു ലോഗോട് കൂടിയ ഒരു സ്റ്റിയറിംഗ് ആണ് ഫോക്സ് വാഗൻ പോളോ ഇടത് തൊട്ട് താഴെയായിട്ട് ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കാറ് കുഞ്ഞൻ കാറാണെങ്കിലും സ്റ്റിയറിംഗ് അത്ര കുഞ്ഞൻ സ്റ്റിയറിംഗ് എന്നും അല്ല പിന്നെ സ്റ്റിയറിംഗ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കാരണം ടിൽറ്റബിൾ ആണ് സ്റ്റിയറിംഗ് വരുന്നത് പിന്നെ നമ്മുടെ ജർമ്മൻ വാഹനങ്ങളിൽ വരുന്ന ഒരു കൺഫ്യൂഷനാണ് ഇതിന്റെ ഇൻഡിക്കേറ്ററിന്റെയും വൈപ്പറിന്റെ ഒക്കെ സ്വിച്ച് ഇൻഡിക്കേറ്റേഴ്സിന്റെ സ്വിച്ച് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത് വൈപ്പറിന്റെ സ്വിച്ച് അതേസമയം റൈറ്റ് സൈഡിലാണ് വരുന്നത് സെൻട്രലിലേക്ക് വരുമ്പോൾ ഒരു രണ്ട് എയർവെയിൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിന്റെ തൊട്ട് താഴേട്ട് ഹസാടിന്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട് തൊട്ട് താഴേക്ക് വരുമ്പോൾ ഒരു ഇൻഫർ ടൈം സിസ്റ്റം ചെയ്തിട്ടുണ്ട് ഇത് ആഫ്റ്റർ മാർക്കറ്റ് ആണ് വണ്ടിയിൽ വരുന്നതല്ല അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ എ സിയുടെ കൺട്രോൾസ് വരുന്നത് തൊട്ട് താഴേക്ക് വരുമ്പോൾ അതിനകത്ത് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് മൊബൈലൊക്കെ വയ്ക്കാനാണ് ഒരു ടോൾ വാൾട്ടിന്റെ ചാർജിംഗ് പോയിന്റും കൊടുത്തിട്ടുണ്ട് തൊട്ട് ബാക്കിലായിട്ട് രണ്ട് കഫ വോൾട്ടും കൊടുത്തിട്ടുണ്ട് അതിന്റെ ബാക്കിലാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത് ഇതിന്റെ റിവേഴ്സിൽ ഒരു പ്രത്യേകതയുണ്ട് സാധാരണ നമുക്ക് റിവേഴ്സ് ഒന്നുകിൽ ഈ ഭാഗത്തായിട്ട് വരും അതല്ലെങ്കിൽ നമുക്കിപ്പോൾ ഫ്രണ്ടിലാണെങ്കിലും ഒരു പുൾ ചെയ്തിട്ട് വരുന്ന ഒരു ഗിയർ ടൈപ്പ് ആണ് വരുന്നത് പക്ഷെ ഫോക്സ് വാഗൻ പോളോയിൽ ഇതൊന്ന് താഴോട്ട് താഴ്ത്തിയിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ റിവേഴ്സ് വരുന്നത് അപ്പൊ അത് ഒരു കൺഫ്യൂഷനാണ് ആദ്യമായിട്ട് ഓടിക്കുന്നവർക്ക് ഒരു ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ് ഫോക്സ് വാഗൻ പോളോയ്ക്ക് വരുന്നത് ഗിയർ കഴിഞ്ഞ് തൊട്ട് ബാക്കിലേക്ക് ഒരു അല്പം സ്പേസ് കൊടുത്തിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹാൻഡ് ബാഗ് വരുന്നുണ്ട് അതിന്റെ രണ്ട് സൈഡിൽ രണ്ട് ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് തൊട്ട് ബാക്കിലായിട്ടും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ഇതിന്റെ സെൻടർ ടണൽ ഏകദേശം ആ ഒരു ഹൈറ്റിലാണ് വരുന്നത് അത്യാവശ്യം ഹൈറ്റ് കൂടുതലാണ് പിന്നെ നമ്മൾ നോർമലി ഉള്ളതുപോലെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട് അത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത് അതിന്റെ തൊട്ട് സൈഡിലായിട്ടും ഒരു എയർബിൻസ് കൊടുത്തിട്ടുണ്ട് അതിനും നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ സീറ്റ്സ് സീറ്റ്സ് നമ്മൾ നോർമലി ഉള്ള ഒരു സീറ്റ്സ് ആണ് ഭയങ്കര പ്രത്യേകത എന്ന് എനിക്ക് ഇതിൽ പറയാനായിട്ടില്ല കാരണം ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ ആയതുകൊണ്ട് ആ അപ്പോൾ ഉള്ള ടൈമിൽ നല്ലൊരു കിടലൻ സീറ്റ് തന്നെയാണ് കുഷിനും കാര്യങ്ങളും തൈ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് കാരണം ഞാനൊരു സിക്സ് ഫീറ്റ് ആണ് ഞാൻ ഞാനൊരു ആറടി ഉണ്ട് എന്നിരുന്നാൽ കൂടി കണ്ടില്ലേ വലിയ കുഴപ്പമില്ലാതെ എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട് പിന്നെ ഇതിന്റെ ഹെഡ് റൂം വലിയ തലക്കേടില്ലാത്ത ഹെഡ്റൂമാണ് കാരണം ഞാൻ ആറെഡി ആണെങ്കിലും എന്റെ തല തട്ടുന്നില്ല അത്യാവശ്യം ഹെഡ് റൂം ഉണ്ട് വലിയ കുഴപ്പമില്ല ഓക്കെ ആണത് പിന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അതിന്റെ മീറ്റർ വരുന്നത് അനലോഗ് മീറ്റേഴ്സ് ആണ് രണ്ട് സൈഡിൽ നമ്മുടെ ആർ പി എം കേജും നമ്മുടെ സ്പീഡിൻ്റെതും മീറ്റേഴ്സ് ആണ് വരുന്നത് ഫ്യൂലിന്റെ വരുന്നത് ഡിജിറ്റൽ ആയിട്ടാണ് ഇതൊക്കെയാണ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ വരുന്ന കാര്യങ്ങൾ പിന്നെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഇത് ആഫ്റ്റർ മാർക്കറ്റ് ആയതുകൊണ്ട് ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല കാരണം അത് ഓരോ കമ്പനിക്കും ഓരോ ക്വാളിറ്റി ആണ് പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇൻഫർട്ടൈൻമെന്റ് സിസ്റ്റമായിട്ട് എനിക്ക് തോന്നി എന്നാലും നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആണ് ഇതിന്റെ സ്വിച്ചസ് ഒക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് ഒരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട് അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രണ്ട് റോ വരുന്നത് നമുക്ക് ഇതിന്റെ റോ എങ്ങനെയാണെന്ന് നോക്കാം ഇതാണ് ഇതിന്റെ ബാക്ക് റോ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കയറാം ബാക്ക് ബാക്ക്റോയിലേക്ക് വരുമ്പോൾ സീറ്റ്സ് കാര്യങ്ങളൊക്കെ ആണ് നമുക്ക് ഹെഡ് ഹെഡ്റൂം ഒരല്പ കുറവായിട്ട് ഫീൽ ചെയ്യും കാരണം എനിക്ക് ചെറുതായിട്ടൊന്ന് തട്ടുന്നുണ്ട് പക്ഷേ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആണ് നമുക്ക് ഇരിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടില്ല പക്ഷേ ഇതൊരു ഫാമിലി കാറായിട്ട് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യത്തില്ല കാരണം ഇച്ചിരി പ്രായമായവർക്കൊക്കെ ഇതിനകത്തോട്ട് കയറാനും ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാൽ കൂടി വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് യാത്ര ചെയ്യാവുന്നതാണ് പിന്നെ ഇതൊരു ഡ്രൈവേഴ്സ് കാറാണ് ഒരു ഫാമിലി കാർ എന്നൊരു സെഗ്മെന്റ് അല്ല ഒരു ഡ്രൈവേഴ്സ് കാർ നമുക്കിത് ഓടിക്കാനാണ് അതിന്റെ ഒരു രസം ഓക്കെ അപ്പോൾ ഇതാണ് ഇതിന്റെ റൂം ഈ സീറ്റ് വലിയ കുഴപ്പമില്ലാതെ ഫ്രണ്ടിലോട്ട് നീക്കിയിട്ടിട്ടുണ്ട് എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ലെഗ് റൂം ഉണ്ട് പിന്നെ സെൻട്രർ ടണൽ നല്ല ഹൈറ്റിലാണ് വരുന്നത് അതുകൊണ്ട് മൂന്ന് പേർക്ക് യാത്ര ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഒരുവിധം മൂന്ന് പേർക്ക് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റും പിന്നെ നമ്മുടെ പാഴ്സൽ ട്രേ അത് വലിയ കുഴപ്പമില്ലാത്തൊരു പാഴ്സൽ ട്രേ ആണ് വേറെ എവിടെ സ്പേസ് ഇല്ലെങ്കിലും പാഴ്സൽ ട്രേയ്ക്കകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് കുറച്ച് സാധനങ്ങൾക്ക് വായിക്കാം അതിനകത്ത് രണ്ട് സ്പീക്കേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് പിന്നെ ഈ വാഹനത്തിന്റെ എഡ്രസ്സുകളെല്ലാം അഡ്ജസ്റ്റബിൾ ആണ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റ് ആണ് എല്ലാ സീറ്റ്സിലും വരുന്നത് ബാക്ക് സീറ്റിൽ ആംബ്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഓക്കെ ഇപ്പൊ വണ്ടിയുടെ ബാക്കി ഭാഗങ്ങൾ കണ്ട സ്ഥിതിക്കും ഇതിന്റെ ബൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം കാരണം ഒരു കുഞ്ഞൻ കാറായതുകൊണ്ട് ഇതിന്റെ ബൂട്ട് സൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കിക്കളയാം ബൂട്ട് എങ്ങനെയാണ് ഓക്കെ ഓക്കെ നമുക്കപ്പോ ഈ വാഹനത്തിന്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്യാം അതൊരു പ്രത്യേക രീതിക്കാണ് അതിന്റെ ഹാൻഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രെസ് ചെയ്യുക മറ്റേ മേളിലോട്ടൊന്ന് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആയിട്ട് വരും അത്യാവശ്യം വലിയൊരു ബൂട്ടാണ് ഈ വാഹനത്തിന്റെ ഓണർ ഒരു മ്യൂസിക് ലവർ ആയതുകൊണ്ട് ജെവിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് സോ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അകത്ത് കണ്ടതിനേക്കാളും വലിയ സ്പേസ് ആണ് ബൂട്ടിലുള്ളത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് പക്ഷേ ഈ ബൂട്ട് സ്പേസ് ഒരു അല്പം കുറച്ചിട്ട് ബാക്ക് സീറ്റ് അല്പ കൂടെ ബാക്കിലോട്ട് ആക്കിയിരുന്നു എങ്കിൽ നമുക്കിപ്പോൾ റോയിലൂടെ കുറച്ച് കൂടെ സ്പേസ് കിട്ടുകയും കുറച്ചുകൂടെ കംഫർട്ട് ആയിരിക്കുമായിരുന്നു ബൂട്ട് അവര് വലുതാക്കിയിട്ടുണ്ട് ബാക്ക് റോ ചെറുതാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് പിന്നെ നമുക്ക് ബൂട്ട് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഹാൻഡിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് എനിക്ക് ഇതിന്റെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന ഹാൻഡിൽ ഇഷ്ടപ്പെട്ടു അത് നല്ല ഒരു വ്യത്യസ്തമായ ഒരു പരിപാടി ആയിട്ട് എനിക്ക് തോന്നി ഓക്കെ അപ്പൊ നമുക്ക് ഇനി ഇതിന്റെ എഞ്ചിൻ റൂമോടെ വന്ന് കാണാം എൻജിൻ റൂമോടെ കണ്ടിട്ട് നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം ഓക്കെ അപ്പൊ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെയാണ് വരുന്നത് ഇതൊന്ന് മേളിലോട്ട് വലിച്ചാൽ മതി ബോണറ്റ് ഓപ്പൺ ആകും ഓക്കെ അപ്പൊ ഇതാണ് ഫോക്സ് വാൻ പോളോടെ എഞ്ചിൻ റൂം നമ്മുടെ ബാറ്ററി കാര്യങ്ങൾ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത് ഇതിലൊരു ട്രെൻഡ് ലൈൻ വേരിയന്റ് ആയതുകൊണ്ട് തന്നെ ഒരു ഇതൊരു വൺ പോയിന്റ് ടു ലിറ്റർ ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത് അതാണ് ഈ വാഹനത്തിന്റെ കരുത്ത് ഓക്കെ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ആ എ ബി സെൻസറിന്റെ കാര്യം എന്താണെന്ന് നോക്കാം ഇതൊരു ജർമ്മൻ മെയ്ഡ് വാഹനമായതുകൊണ്ട് അവിടുത്തെ ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഇത് ഡിസൈൻ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു അപ്പൊ ഇന്ത്യയുടെ കാലാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മഴയാണ് ഇവിടെ മഴ ഉള്ളതുകൊണ്ട് റോഡിലൊക്കെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കട്ടറുകളിൽ വെള്ളക്കെട്ട് ഇട്ടും ഇതൊക്കെ നമുക്ക് നോർമലി സ്വാഭാവികമായിട്ടും ഉള്ള കാര്യമാണ് മെയിൻ കാര്യം എന്ന് പറയുന്ന പോളോ ഓടിക്കുന്നവർ അത്യാവശ്യം നമുക്ക് എന്ന് പറയുക ഒരു അൻപത് അറുപത് സ്പീഡിൽ ഓടിക്കുന്നവർക്ക് വളരെ കുറവായിരിക്കും അത്യാവശ്യം നല്ല റോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് റോഡിൽ ഓടി ഓടിക്കും അതാണ് പോളോ ഒരു അൻപത് അറുപത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ച് ശീലിച്ച ഒരാളായിരുന്നാൽ കൂടി പോളോയ്ക്കകത്ത് കയറുമ്പോൾ ആ സ്പീഡ് ഒന്ന് കൂടും പോളോയുടെ ഒരു പ്രത്യേകതയാണ് അത് ഓടിക്കാനുള്ള ഒരു കംഫർട്ട് അത് അങ്ങനെയാണ് സോ ഈ മഴയുള്ള ടൈമിലൊക്കെ റോഡിൽ വെള്ളം കെട്ടി കഴിഞ്ഞാൽ നമ്മൾ ഈ വാഹനം കൊണ്ടുപോകുമ്പോൾ ഒരല്പ സ്പീഡിലാണ് പോകുന്നതെങ്കിൽ വെള്ളം അങ്ങനെ വെള്ളത്തിലോട്ട് കയറുന്ന ടൈം ആകുമ്പോൾ ഈ സെൻസറിലോട്ട് ഈ വെള്ളം കയറും അങ്ങനെയാണ് എ ബി സെൻസർ കംപ്ലൈന്റ് ആവുന്നത് ബാക്കിലത്തെ എ ബി എസ് ആയിരുന്നാലും ഫ്രണ്ടിലത്തെ എ ബി എസ് ആയിരുന്നാലും കംപ്ലൈൻറ് ആകുന്നത് നമ്മുടെ വെള്ളം കയറിയിട്ടാണ് സോ വാഹനം പോള ഉള്ളവർ മാക്സിമം വെള്ളത്തിൽ ഇറക്കാതെ അതായത് ഈ വെള്ളക്കെട്ടുള്ള സമയങ്ങളിൽ മാക്സിമം സ്പീഡ് കുറച്ചിട്ട് ഓടിക്കുക അങ്ങനെയാണെങ്കിൽ സെൻസർ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും പിന്നെ അത് കഴിഞ്ഞിട്ട് പോളോ യൂസ് ചെയ്യുന്ന ഒരു ചിലർ ചിലർ വണ്ടി ഓടിക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട് കാരണം ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ നല്ല തോട്ടിൽ കൊടുത്ത് ഒരു രണ്ടായിരം മൂവായിരം ആർ പി എമ്മിലൊക്കെ തോട്ടിൽ കൊടുത്തിട്ട് ചിലപ്പോൾ നാലായിരം ഒക്കെ ആവാം അങ്ങനെ തോട്ടിൽ കൊടുത്തിട്ടാണ് ഓടിക്കുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോൾ ഒരത്ര നമുക്ക് ഈ ഫസ്റ്റ് കയറി അത്ര ഇൻഷ്യൽ പവർ പിന്നെ കിട്ടത്തില്ല സോ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ലൈഫ് കുറയും നമ്മൾ ഈ ഫസ്റ്റ് തന്നെ നമ്മൾ നല്ല തോട്ടിൽ കൊടുത്തെടുക്കുമ്പോൾ എൻജിൻ ലൈഫ് കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പൊ അതിന് പകരം നമ്മൾ ആർക്കും മെയിൻറ്റെയിൻ ചെയ്ത് സ്പീഡിൽ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പം വരത്തില്ല എഞ്ചിൻ്റെ ലൈഫ് കുറച്ചുകൂടെ കിട്ടും ഫസ്റ്റിലും സെക്കൻഡിൽ മാത്രം തോട്ടിൽ കയറ്റാതെ ഒരു മീഡിയം തോട്ടിൽ കൊടുത്തിട്ട് വണ്ടി ഓടുന്നതിനനുസരിച്ച് സ്പീഡ് കയറ്റി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ എൻജിന്റെ ലൈഫ് കിട്ടും അപ്പൊ ഈ സെൻസറിന്റെ കാര്യം പറഞ്ഞതും നമ്മുടെ ഈ മഴയുള്ള സമയങ്ങളിൽ വെള്ളക്കെട്ടിലോട്ടൊന്നും വണ്ടി സ്പീഡിൽ ഓടിക്കാതിരിക്കുക അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സെൻസർ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും പിന്നെ ഈ പോളോയുടെ ബിൽഡ് ക്വാളിറ്റി പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല കാരണം അത് ഒട്ടുമിക്ക ആൾക്കാർക്കും അതിന്റെ കാര്യം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാം ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി പക്ക അത്രക്ക് നമുക്ക് എന്താ പറയാ ട്രസ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഫോക്സ് വാഗൻ പോളോ ചെറിയ ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഒന്നും അകത്തോട്ട് ഏൽക്കത്തില്ല പുറമേയുള്ള ചണുക്കലും കാര്യങ്ങളും അല്ലാതെ വണ്ടിക്കകത്തോട്ട് ഇമ്പാക്റ്റ് വളരെ കുറവായിരിക്കും കാരണം ആ ഒരു തരത്തിലാണ് പോളോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇമ്പാക്റ്റ് മാക്സിമം കുറച്ച് കിട്ടാൻ വേണ്ടി സേഫ്റ്റിക്ക് കുറച്ച് മുൻതൂക്കം കൊടുത്തിട്ടാണ് പോക്സ് വാഗൻ പോളോ ബിൽഡ് ചെയ്തിട്ടുള്ളത് ഓക്കെ അപ്പൊ ഇതൊക്കെയാണ് ആ വണ്ടിയുടെ മറ്റു കാര്യങ്ങൾ നമുക്ക് ഇനി വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം അപ്പൊ ഓക്കെ ഞാൻ എപ്പോഴും പറയുന്നതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ട് മാത്രം വാഹനങ്ങൾ ഓടിക്കുക നമ്മുടെ സേഫ്റ്റി ആണ് ഏറ്റവും വലുത് ഓക്കേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ത്രോട്ടിൽ കൊടുക്കുമ്പോൾ വണ്ടി നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യും നിങ്ങൾക്ക് ക്യാമറയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല എന്നാലും ഓടിക്കുന്നത് എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട് ഓടിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും എന്നാലും അധികം നമുക്കിപ്പോൾ ആർ പി എം ഒന്നും കയറ്റാതെ അധികം ആർ പി എം കയറ്റാതെ മര്യാദയ്ക്കാണ് ഓടിക്കുന്നതെങ്കിൽ ഒരു പത്ത് പതിനാല് പതിനഞ്ച് ഒക്കെ ഈ വണ്ടിക്ക് നമുക്ക് തരും അങ്ങനത്തെ ഒരു വാഹനമാണ് വൺ പോയിൻറ്റ് ടു ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഒരു പതിനാല് പതിനഞ്ച് ഒക്കെ ഈ വാഹനം നമുക്ക് തരുന്നതാണ് ഞാൻ ഈ പറഞ്ഞപോലെ റാഷായിട്ട് നല്ല ആർ പി എം ഒക്കെ കയറ്റി ഓടിക്കുകയാണെങ്കിൽ ഈ പറയുന്ന മൈലേജൊന്നും കിട്ടത്തില്ല പിന്നെ ബ്രാക്കിംഗൊക്കെ ഭയങ്കര രസമായിട്ടുള്ളൊരു ബ്രാക്കിംഗ് ആണ് നമുക്കിത് ഓടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കംഫർട്ടാണ് നമുക്ക് വലിയൊരു കംഫർട്ട് സോണിനകത്തുനിന്ന് ഓടിക്കുന്ന ഒരു ഫീലാണ് ഈ വാഹനം നമുക്ക് തരുന്നത് ഇപ്പോൾ മര്യാദയ്ക്ക് ഒരു അൻപത് അറുപത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിൽ കൂടി പോളോയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്പീഡ് കൂടിപ്പോകും അത് അവരറിയാതെ അങ്ങ് കൂടി അതാണ് ഈ വണ്ടിയുടെ സുഖം ഓ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന നമുക്കൊരു ഫീല് അങ്ങനെയാണ് ഇത് വൺ പോയിന്റ് ടു ലിറ്റർ ആണെങ്കിൽ കൂടി ഇതിന്റെ പെർഫോമൻസ് വളരെ വളരെ മികച്ചൊരു പെർഫോമൻസ് ആണ് അപ്പോൾ ഇതൊക്കെയാണ് ഫോക്സ് വാഗൻ പോളോയുടെ വിശേഷം നിങ്ങൾക്ക് ഫോക്സ് വാഗൻ പോളോയും ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നമ്മുടെ ജീവകയുടെ കാര്യവും മറക്കരുത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് അതിന്റെ മെയിൻ ഘടകമാണ് സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ